മുതല രണ്ടെണ്ണം ഇങ്ങോട്ട് വരുന്നുണ്ട്.
നമ്മുടെ മനസ്സിനെ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകും ഈ കാഴ്ച.
നമസ്കാരം, Jeevanlal vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് അമരാവതിയാണ്. തമിഴ്നാട്ടിലെ ഉടുമൽപേട്ടക്ക് പടിഞ്ഞാറ് വശത്തുള്ള അമരാവതി ഡാമിൻ്റെ അടുത്താണുള്ളത്. അപ്പോൾ അമരാവതി ഡാമിൻ്റെ അടുത്ത് ഒരു അമരാവതി ടൈഗർ റിസർവിൽ ഒരു മുതല വളർത്ത് കേന്ദ്രമുണ്ട്. അത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ എൻട്രൻസ്. നമ്മൾ പഴനിക്കൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ കയറാൻ പറ്റിയ ഏറ്റവും നല്ല ഓപ്ഷനാണ് മൂന്നാർ വഴി പോകാൻ നേരത്ത്. പഴനിക്ക് പോയിട്ട് നമ്മൾ മൂന്നാർ വഴി പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ഈ റൂട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കയറാം. നമ്മുടെ കാറല്ലേ കിടക്കണം, കാടാണ് മൊത്തം. Amaravathi crocodile centre, Amaravathi tiger reserve, Tiruppur division. Amaravathi crocodile സെൻറ്ററിൻ്റെ അകത്തേക്ക് കയറുകയാണ്. രണ്ട് സൈഡിലും ഒരു മുതലേ കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ പോലെ മുതല. ആ
മുതല പെട്ടെന്ന് പിടച്ചപ്പോൾ ഞാനൊന്ന് പേടിച്ചു പോയിട്ടോ. ഇത് രണ്ടെണ്ണം കിടക്കണ കണ്ടാ, നമ്മുടെ തൊട്ടടുത്തായിട്ട് കിടക്കണം.
മുതലേ കണ്ടാ എങ്ങനെയുണ്ടാ ചമ്മ? ഇഷ്ടപ്പെട്ടോ? ഇങ്ങോട്ട് നോക്ക്, കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല, അടിപൊളിയാ.
സൂപ്പർ.
ഓക്കെ.
മുതലേനെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. വെള്ളത്തിൽ കിടപ്പുണ്ട് ഒരാള്.
വെള്ളത്തിൽ ഉറങ്ങുന്നുണ്ട്. വെള്ളത്തിൽ അതിൽ പത്ത് പന്ത്രണ്ടെണ്ണമുണ്ട്.
ആ രണ്ടെണ്ണം ഇങ്ങോട്ട് വരുന്നുണ്ട്. രണ്ട് മുതലേ അടുത്തേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞ കളിക്കണേന്ന് തോന്നണ. സിമ്പിൾ സിറ്റി, അടിപൊളി കൊമ്പ്.
അമരാവതി ക്രോക്കഡൈൽ സെൻറ്ററിൽ മുതല മാത്രമല്ല കേട്ടോ ഉള്ളത്. നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാനായിട്ട് ചെറിയൊരു പാർക്കും കൂടിയുണ്ട്. ദൂരെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് നേരം ക്ഷീണം തീർക്കാം.
ഇവിടെ എല്ലായിടത്തും ജിറാഫ്, കരടി, വരയൻ കുതിര, ഇത് കരടി തന്നെയാണല്ലോ. ഇവിടെ അവിടെയൊക്കെ ഇരിക്കണ കരടി തന്നെ.
ആ കരടി തന്നെ.
ഇതെന്താന്നൊരു പിടിയും കിട്ടണല്ലോ.
ഏതാ?
അത് ദിനോസറാണോ ജിറാഫാണോ?
ജിറാഫ അത്.
ഉറപ്പാണോ?
ആ
ഞാൻ അവിടെ വല്ലതും ഉണ്ടാന്ന് നോക്കട്ടെ. അവിടെ ഒരു പുലി നിൽപ്പുണ്ട്.
ആ ആ.
ഞാൻ പുലീനെ കാണാൻ പോവാണ്. പുലീനെ കാണാൻ പോണ വഴി ഇത് കണ്ടോ, അടിപൊളി വഴിയാണ്. നല്ല ഭംഗിയുള്ള പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് പോകാന്നൊക്കെ തോന്നും. അത്രയും ഭംഗിയായിട്ടാണ് ഇവിടെ ഇതൊക്കെ ചെയ്തേക്കുന്നത്. പുലി, ആ അടിപൊളി.
കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും ഇവിടെ വന്നു കഴിഞ്ഞാൽ. കുറച്ച് നേരം അവർക്ക് ഓടി കളിക്കാനുള്ള സ്ഥലവും എല്ലാം ഉണ്ട്. പിന്നെ കാടിൻ്റെ അടുത്തായ കാരണം അതിൻ്റെ ഒരു പ്രത്യേക ഭംഗി തന്നെ ഈ ഒരു പാർക്കിനുണ്ട്. ഇവിടെ ഒരു വേഴാമ്പലുണ്ട്, അതിനെയും ഇതേപോലെ തന്നെ മേക്ക് ചെയ്തേക്കണതാണ്. നല്ല ഭംഗിയാണ്. ഞാൻ ദൂരെ നോക്കിയപ്പോൾ ശരിക്കും വേഴാമ്പലിരിക്കണ കൂട്ട് എനിക്ക് തോന്നിയത്. പക്ഷെ അടുത്ത് വന്നപ്പോഴാണ് പ്രതിമയെന്ന് മനസ്സിലായത്. വെറുതെ പറഞ്ഞ കേട്ടോ. പഴനിക്ക് പോയിട്ട് വരുന്നവരാണെങ്കിൽ ഉടുമൽപേട്ടയിൽ നിന്ന് 18 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എത്താം. മൂന്നാർ പോവുകയാണെങ്കിൽ ചിന്നാറ് കഴിഞ്ഞിട്ടൊരു 10-30 കിലോമീറ്റർ കാട്ടിൽ കൂടി സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ അമരാവതി ക്രോക്കോഡൈൽ സെൻറ്ററിലെത്താം.
അമരാവതി ക്രോക്കഡൈൽ സെൻറ്ററിലേക്ക് പോണ വഴിക്കുള്ള അമരാവതി ഡാമാണ്. ഇവിടെ കയറണമെങ്കിൽ 5 രൂപയുള്ളൂ. വണ്ടിക്ക് ഇന്നോവയൊക്കെയാണെങ്കിൽ 20 രൂപ. ഇതിൻ്റെ മുകളിൽ പോകാൻ പറ്റും, അത് അപ്പുറം കൂടിയാണ് വഴി. അപ്പോൾ ഇതാണ് നമ്മുടെ ഡാം. ഈ നദി ഇങ്ങനെ തമിഴ്നാട്ടിട്ട് ഉടുമൽപേട്ട ആ ഭാഗത്തുകൂടിയൊക്കെ ഒഴുകി കൃഷിക്ക് വേണ്ടി ഉള്ള വെള്ളമാണ് കൊണ്ടുപോകണത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അവിടെ വലിയ പാറയൊക്കെ നിൽപ്പുണ്ട്. അവിടെ കുറച്ച് പേര് അടക്കം കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഞാൻ ഡാമിൻ്റെ മുകളിലേക്ക് കയറുവാണ്. മുകളിൽ പോയാൽ അതിമനോഹരമായ കാഴ്ചകളാണുള്ളത്. ഈ പടി കയറി വേണം മുകളിലെത്താൻ. മുകളിലെത്തിക്കഴിഞ്ഞാൽ ദേ ഇത് കണ്ട, നല്ല കിഡിലൻ വൈബ്, അടിപൊളി പ്ലേസാണ്. വെള്ളത്തിന് ചുറ്റും മലകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു, ഇവിടെ ഒരു ശബ്ദം പോലും അനാവശ്യമായിട്ടില്ല, അങ്ങനെ ഒരു സ്ഥലമാണിത്.
ഈ വണ്ടി വരുമായിരിക്കും. ഇല്ല.
നല്ല ഭംഗിയുള്ള സ്ഥലം. ഇത് നമ്മുടെ മനസ്സിനെ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകും ഈ കാഴ്ച. തീർച്ചയായിട്ടും നിങ്ങളിവിടെ വന്ന് ഇതൊക്കെ ഒന്ന് കാണണം, കണ്ട് ആസ്വദിക്കണം കുടുംബമായിട്ട്. അപ്പോൾ എല്ലാവർക്കും Jeevanlal vlogs good bye.
കൂടി പോകില്ലേ തുരങ്കം.